ഒരു നിമിഷത്തിൽ പിന്നെ നമുക്ക് തോന്നിയതാണ് വെറുതെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാണ്.
ആ,
അങ്ങനെ നമ്മള് ആദ്യം മൂന്നാളോട്ടുണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
അതെ.
നമ്മള് ഈ ചാനൽ പൊടി മിൽ കൂട്ടായ്മ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോ
ഞാൻ സത്യത്തിൽ ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചേക്കുന്നത്.
വിളിച്ചതാണ്. എന്തിനാ വിളിച്ചത് വല്ല ഓർമ്മ ഉണ്ടോ?
വെറുതെ വിളിച്ചിട്ട് ചോദിച്ചതാ, ഈ വല്ല എന്തെങ്കിലും കാര്യം അറിയോ, ഡ്രൈവറെ കുറിച്ച് അറിയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ഏ ആ
അവസാനം അങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചിട്ട് ഇതില് കൊണ്ടിട്ടത്.
അപ്പോ നമ്മളിങ്ങനെ ചാനൽ തുടങ്ങി അതിൽ ഇങ്ങനെ പരസ്യം ഇട്ടിട്ട് അവര് സെക്കൻഡ് ഹാൻഡ് മെഷീനും നമ്മള് നമ്മുടെ ജീവിത പ്രശ്നമായിട്ട് ഇട്ടതാണ്.
ആ, അത് എല്ലാവർക്കും എല്ലാവരുടെയും ജീവിത പ്രശ്നങ്ങളാണ്.
പക്ഷെ ഇതില് ഇതില് സന്തോഷം എന്താന്ന് വെച്ചാൽ വളരെ ചുരുക്കം കാലം കൊണ്ട് വളരെ പെട്ടെന്നാണ് നമ്മളുമായിട്ട് ആൾക്കാർ ബന്ധപ്പെട്ടത്.
അതെ.
അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും നല്ലൊരു കൈയടിയാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞല്ലേ, ഇതിൽ ആരെങ്കിലും എന്നെ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പൊന്തിക്കാൻ പറ്റുമോ? എന്നെ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇതില്? ആ ആ ഒരു ചാട്ടം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും എല്ലാ കാര്യത്തിനും വേണ്ടി വിളിച്ചതാണ്. ചില കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, ചിലത് പറ്റാതാവുന്നുണ്ട്.
അതെ.